പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് LSS എക്സാമിനേഷന്റെ മാത്സിന്റെ ഗണിതത്തിന്റെ മാതൃകാ ചോദ്യപേപ്പറാണ്. വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക എല്ലാ കൂട്ടുകാരും. ലാസ്റ്റ് കൂട്ടുകാർക്കായി ഒരു ചോദ്യമുണ്ട്, അതിന് ഉത്തരം നൽകുക. പിന്നെ അതിനു മുന്നേ ഈ കാണുന്ന ചോദ്യങ്ങൾ ഓരോന്നും വായിച്ചിട്ട് നിങ്ങൾ കൂട്ടുകാർ തന്നെ ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് ഞാൻ പറയുന്ന ഉത്തരം നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. 24 മണിക്കൂർ ക്ലോക്കിൽ സമയം 18:30 ആയാൽ 12 മണിക്കൂർ ക്ലോക്കിലെ സമയം എത്ര ആയിരിക്കും എന്നതാണ് ആദ്യത്തെ ചോദ്യം. എത്രയാണ്? 6:30 ആയിരിക്കും അല്ലേ? അടുത്ത ചോദ്യം, 2025 ഏപ്രിൽ 1 എന്ന് പറഞ്ഞാൽ ചൊവ്വ ആണെങ്കിൽ 2025 ഏപ്രിൽ 29 ഏത് ദിവസമായിരിക്കും? ചൊവ്വ തന്നെയായിരിക്കും. അടുത്ത വിട്ടുപോയ സംഖ്യ കണ്ടുപിടിക്കുക. 2056, 2044, 2034. അടുത്ത നമ്പർ നോക്കണം. അതിന്റെ ആദ്യത്തെ തമ്മിൽ 12 വ്യത്യാസം, പിന്നെ 10, പിന്നെ നമുക്ക് 8 കണ്ടുപിടിക്കുമ്പം 2000 എത്രയാണ് ആൻസർ വരുന്നത്? 26 വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ആ 2026-ൽ നിന്ന് 6 കുറയ്ക്കുമ്പോൾ 2020 കിട്ടും. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അടുത്തടുത്ത് വരുന്ന മൂന്ന് സംഖ്യകളുടെ തുക 93 ആയാൽ ചെറിയ സംഖ്യ ഏതാണ് എന്നാണ് ചോദ്യം. ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇതിന്റെ ഉത്തരം 30ആണ്. അപ്പം മൂന്ന് സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ x, x plus 1, x plus 2 എടുക്കാം. ഇത് മൂന്നും കൂടെ ആഡ് ചെയ്തിട്ടുള്ള തുക എന്ന് പറഞ്ഞാൽ 93 ആണ്. X plus x plus x plus 1 plus x plus 2 is equal to 93. അപ്പം എക്സിന്റെ ഇത് വാല്യൂ നമ്മൾ ആഡ് ചെയ്യാം. 3x plus 3 is equal to 93. അപ്പോൾ 3x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is equal to 93 minus 3 എന്ന് വരും. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 ഡിവൈഡഡ് ബൈ 3. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിന്റെ വാല്യൂ നമ്മൾ 30 എന്ന് കിട്ടി. അപ്പോൾ ആദ്യത്തെ നമ്പർ എക്സ് ആണ്, is equal to 30 എന്ന് കിട്ടി. അടുത്ത നമ്പർ എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 1 ആണ്. അപ്പോൾ 30 plus 1 is equal to 31. അടുത്ത എക്സ് പ്ലസ് 2 എന്ന് വരുമ്പോൾ 30 plus 2 is equal to 32. അപ്പം 30, 31, 32 എന്നതാണ് നമ്പർ. അപ്പം അതിലേറ്റവും ചെറിയ നമ്പർ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്പറാണെങ്കിൽ 30 എന്നതാണ് ആൻസർ. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, ഇതുപോലെ തന്നെ വേറെ പല നമ്പറും ഇട്ടിട്ട് ചെയ്ത് നോക്കുക. അപ്പം വേഗം തന്നെ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം, സബ് ജില്ലാ സ്പോർട്സ് മത്സരത്തിൽ 100 മീറ്റർ ഓട്ടത്തിന് 2451 മുതൽ 2472 വരെ ക്രമനമ്പറുകളാണ് നൽകിയത്. എന്നാൽ 100 മീറ്റർ ഓട്ട മത്സരത്തിന് എത്ര കുട്ടികളാണ് പങ്കെടുത്തത്? അപ്പോൾ ഈ തന്നിരിക്കുന്ന ക്രമ നമ്പറുകളിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്യണം. സബ്ട്രാക്ട് ചെയ്തിട്ട് ഒന്ന് ആഡ് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ 22 കുട്ടികൾ പങ്കെടുത്തു. അതായത് 2472-ൽ നിന്ന് 2451 കുറയ്ക്കുമ്പോൾ 21 കിട്ടും. അപ്പം 1 പ്ലസ് 1 ആണ് is equal to 22 കുട്ടികളാണ് 100 മീറ്റർ ഓട്ട മത്സരത്തിൽ പങ്കെടുത്തത്.
അടുത്ത ചോദ്യം, കലണ്ടറിലെ വിട്ടുപോയ തീയതികൾ എഴുതി ചേർക്കാന്നാണ്. 6 എന്നൊരു തീയതി കൊടുത്തിട്ടുണ്ട്. ഒരു ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ദിവസമാണ്. അപ്പം 6നോട് 7 കൂട്ടിയാൽ 13. ആ 13നോട് 7 കൂട്ടിയാൽ 20 കിട്ടും. പിന്നെ ഈ 13നോട് ലെഫ്റ്റ് നമ്പർ 12, റൈറ്റ് 14. അപ്പം ഇങ്ങനെ വേഗം കണ്ടുപിടിക്കാൻ പറ്റും. കൂട്ടുകാർക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17 × 12 = 204 ആയാൽ 18 × 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും? എത്രയാണ്? ആൻസർ is 216 ആയിരിക്കും. അടുത്ത്, ഒരു സംഖ്യയെ 5 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം രാമു അതിൻ്റെ ഇരട്ടി കൊണ്ട് ഗുണിച്ചപ്പോൾ 20 കിട്ടി. എങ്കിൽ അതേ സംഖ്യ 5 കൊണ്ട് ഗുണിച്ചാൽ ഉത്തരം എത്ര കിട്ടും എന്നതാണ് ചോദ്യം. ഉത്തരം കിട്ടുന്നത് 10 ആണ്. അത് എങ്ങനെയാണ് വരുന്നത്? ഒരു സംഖ്യ 5 കൊണ്ട് ഗുണിക്കുന്നതിന് പകരം 10 ഇരട്ടി കൊണ്ട് ഗുണിച്ചു. അപ്പോൾ 5-ൻ്റെ ഇരട്ടി 10 ആണ്. അപ്പോൾ എക്സ് ഇൻറ്റു 10 = 20 എന്ന് വരും. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ഡിവൈഡഡ് ബൈ 2 10, അപ്പോൾ is equal to answer 2. അപ്പോൾ ആ നമ്പർ കിട്ടി. അപ്പോൾ നമുക്ക് ആ രണ്ടിനെ 5 കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ് കിട്ടുന്നത്? 10 ആണ് കിട്ടുന്നത്. മനസ്സിലായോ ഉത്തരം? അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. നമുക്ക് അറിയാത്ത നമ്പറിന് എക്സ് എന്ന് വാല്യൂ ഇട്ടിട്ട് അതിനിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കി ആൻസർ 10 എന്ന് കിട്ടും. അടുത്ത പാറ്റേണിൽ അടുത്തതാരെന്നാണ്, പാറ്റേണിൽ അടുത്തതാര് എന്നാണ് ചോദ്യം. ആദ്യത്തെ പാറ്റേൺ നോക്കുക, 81, 100, 121. 9-ൻ്റെ സ്ക്വയർ, 10-ൻ്റെ സ്ക്വയർ, 11-ൻ്റെ സ്ക്വയർ. അടുത്തെന്ന് പറയുമ്പോൾ 12-ൻ്റെ സ്ക്വയർ 144. മറ്റേത് 8-ൻ്റെ സ്ക്വയർ, 9, 10-ൻ്റെ സ്ക്വയർ. അപ്പോൾ 11 ആകുമ്പോൾ 121. പിന്നെ 7-ൻ്റെ സ്ക്വയർ, 8-ൻ്റെ സ്ക്വയർ, 9-ൻ്റെ സ്ക്വയർ. അപ്പം അടുത്തത് 10-ൻ്റെ സ്ക്വയർ ആയിരിക്കും, 100 വരും. അടുത്തത് 6-ൻ്റെ സ്ക്വയർ, 7-ൻ്റെ സ്ക്വയർ, 8-ൻ്റെ സ്ക്വയർ. അടുത്തത് 9-ൻ്റെ സ്ക്വയർ 81 ആയിരിക്കും ആൻസർ വരുന്നത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു ചതുരത്തിൻ്റെ വീതി 10 സെൻറ്റിമീറ്ററും നീളം വീതിയുടെ ഇരട്ടിയുമാണ്. എങ്കിൽ ചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയെന്നാണ് ചോദ്യം. ചതുരത്തിൻ്റെ ചുറ്റളവ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ 2 ഇൻറ്റു നീളം പ്ലസ് വീതി എന്നാണ്. അപ്പം അതിന് വീതി എന്ന് പറഞ്ഞാൽ 10 തന്നിട്ടുണ്ട്. നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ഇൻറ്റു 2, അതിൻ്റെ ഇരട്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ 20. അപ്പോൾ ചുറ്റളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 ഇൻറ്റു നീളം പ്ലസ് വീതിയാണ്. അപ്പോൾ 2 ഇൻറ്റു നമ്മൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 പ്ലസ് 20 എന്ന് വരും. അപ്പോൾ 2 ഇൻറ്റു 30 എന്ന് വരും, is equal to 60. അപ്പം ചുറ്റളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 ആയിരിക്കും. അടുത്ത ചോദ്യം, വാഴക്കൃഷി ചെയ്യുന്നതിനായി രാമുവിന് കൃഷിവകുപ്പിൽ നിന്നും 10,000 രൂപ അനുവദിച്ചു. വിത്തിന് 3280 രൂപയും വളത്തിന് 3864 രൂപയും ചെലവായി. നിലമൊരുക്കുന്നതിന് 3 തൊഴിലാളികൾ ജോലി ചെയ്തു. ഒരാൾക്ക് 950 രൂപ കൂലിയും നൽകും. എങ്കിൽ ഒന്നാമത്തെ ചോദ്യമാണ്, വളത്തിനും വിത്തിനും കൂടി ചെലവായ തുക എത്രയാണ്? 3250 പ്ലസ് 3864 is equal to 7144 രൂപയാണ് അവിടെ ചെലവായിരിക്കുന്നത്.
അല്ലേ? അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം, കൂലി ഇനത്തിൽ എത്ര രൂപ ചിലവായെന്നാണ്. 3 തൊഴിലാളികൾ ജോലി ചെയ്തു, ഒരാൾക്ക് 950 രൂപ വെച്ച് കൊടുത്തു. അങ്ങനെയെങ്കിൽ 3 പേർക്കും കൂടി എത്ര രൂപയാകും? അപ്പോൾ 3 × 950 അതെത്രയാണ്? 2850 രൂപ ചിലവായി. അടുത്ത ചോദ്യം, രാമുവിന് വാഴക്കൃഷി ഇനത്തിൽ ചിലവായത് തുക എത്രയാണെന്നാണ്. എത്ര രൂപ ചിലവായി? 9,994 രൂപ ചിലവായി. അപ്പോൾ 6 രൂപ ബാലൻസ് ഉള്ളൂ അല്ലേ? അപ്പോൾ രാമുവിന് കൃഷി വകുപ്പിൽ നിന്ന് ലഭിച്ച തുക കൃഷി ആവശ്യത്തിന് പര്യാപ്തമാണോ എന്ന് ചോദിച്ച ഉത്തരം അല്ല എന്ന്. അടുത്ത ചോദ്യം, ആനത്തറ ഗവൺമെൻറ് LP സ്കൂളിലെ 4ാം ക്ലാസ്സിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പഠനയാത്ര സംഘടിപ്പിച്ചു. 40 കുട്ടികളാണ് പങ്കെടുത്തത്. ഓരോ കുട്ടിയും 250 രൂപ വീതം നൽകി. 5000 രൂപ വാഹനത്തിന് ചെലവായി. ഒരു കുട്ടിക്ക് ഭക്ഷണത്തിന് 48 രൂപയായി. യാത്രയുടെ ഭാഗമായി പാർക്ക് സന്ദർശിക്കുവാൻ ഒരു കുട്ടിക്ക് 25 രൂപയും മൃഗശാല സന്ദർശിക്കുവാൻ 32 രൂപയും ചെലവായി. ആദ്യത്തെ ചോദ്യം, കുട്ടികളിൽ നിന്നും ആകെ പിരിച്ച തുക എത്രയാണ് എന്നതാണ്. ഒരു കുട്ടിയിൽ നിന്നും 250 ആണെങ്കിൽ 40 കുട്ടികളിൽ നിന്നും 250 × 40 = 10,000 രൂപ. രണ്ടാമത്തെ, ഭക്ഷണത്തിന് ചെലവായ തുക എത്രയെന്നാണ്. ഒരു കുട്ടിക്ക് 48 രൂപ വെച്ച് ചിലവായെങ്കിൽ 40 പേർക്കാണെങ്കിൽ 1920 രൂപ വെച്ച് ചിലവായിട്ടുണ്ട്. അടുത്ത ചോദ്യം, പഠനയാത്രയ്ക്ക് ആകെ ചിലവായ തുക എത്രയാണെന്നതാണ്. അതായത് ഭക്ഷണത്തിന് 1920 രൂപ, 5000 രൂപ വണ്ടിക്ക് വാഹനത്തിന് കൊടുത്തു, പാർക്കിൽ 1000 രൂപയായി. അതായത് 25 രൂപ വെച്ച് 40 കുട്ടികൾക്ക് 1000 രൂപ. മൃഗശാല സന്ദർശിക്കാൻ 32 രൂപ വെച്ച് 40 കുട്ടികൾക്ക് 1280 രൂപ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ 9200 രൂപ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ചോദ്യം എന്ന് പറഞ്ഞാൽ ചെലവുകൾക്ക് ശേഷം തുക ബാക്കിയുണ്ടോ എന്നതാണ്. 10,000 രൂപയായിരുന്നു ഒരു കുട്ടീന്ന് വാങ്ങിച്ചത്. അപ്പോൾ 9,200 രൂപ കുറച്ച് കഴിഞ്ഞാൽ 800 രൂപ ബാലൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ചോദ്യങ്ങളെല്ലാം ഉത്തരം കണ്ടുപിടിച്ച മാർഗങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. 2025 ജനുവരി 21-ന് തുടക്കം കുറിച്ച സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് സംവിധാനത്തിൻ്റെ പേര് എന്താണ് എന്നതാണ് ചോദ്യം. കറണ്ട് അഫെയർ ആണ്. ഓപ്ഷൻസ് കവചം, പ്രശാന്തി, മഴമാപിനി, സുരക്ഷ. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. കമൻ്റ് ഇടുന്നത് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.